അപ്പൊ ഗൈസ്, അങ്ങനെ രണ്ട് ഗർഭിണികൾ തമ്മിൽ കണ്ടുമുട്ടിയിരിക്കുകയാണ് അല്ലേ? ഒരു സംഭവിച്ചു അന്ന് എന്ത് സംഭവം?
അല്ല, അന്ന് കുറച്ച് കൂടി. അപ്പൊ അങ്ങനെ ഗുളിക തന്നു നോക്കിയ ഒതുങ്ങി. അല്ല, നിങ്ങള് പല്ല് തേക്കണ ബ്രഷ് എടുത്ത് വാഷ് ചെയ്ത്.
നിങ്ങളവിടെ എങ്ങനെ കള്ളനായി എങ്ങനെ പറയാ?
ഞങ്ങളെ നാട്ടിൽ അങ്ങനെ ഒന്നും ആരും പറയല്ല.
അപ്പൊ ഒരു പോര് പോര് പോര്. അപ്പൊ ഗൈസ്, നമ്മളെ ഗസ്റ്റുകൾ വന്നിട്ടുണ്ടല്ലേ നിങ്ങളെ? ഇന്നാരാണ് ഗസ്റ്റ്? ആരാ? ഡോൺ. അതായത് കൊണ്ടോട്ടി വിറപ്പിക്കുന്ന കൊണ്ടോട്ടിയുടെ സ്വന്തം ഡോൺ കുരിശിങ്കൽ. നിക്കടോ, ആദ്യം ഒരു ഇറങ്ങൽ ഇറങ്ങണം യൂട്യൂബിക്ക്, പിന്നെ ഇൻസ്റ്റഗ്രാമിക്ക് ഒരു ഇറങ്ങൽ. പിന്നെ അതേപോലെ തന്നെ ഡോണിന്റെ ഭാര്യ ശ്രീ ജുസ്ല വേദിയിലെത്തിയിട്ടുണ്ട്. ജുസ്ല, സ്വാഗതം.
ഒന്നും കൊണ്ടുവന്നിട്ട് ഇതൊക്കെ പാടെ വാങ്ങിയാണ്ട്.
അല്ലേ? ഗൈസ്, അതായത് മൂന്ന് കീസ് സാധനവുമായിട്ട്. ആ, ഇത് ഓറഞ്ചാണ്, ഇത് ഗുഡ്സ് ഓറഞ്ചാണ്.
ഇതൊക്കെ പാടെ വാങ്ങിയിട്ട് ഇതൊക്കെ വാങ്ങിയിട്ട് ഇവൻ തടിക്കൊള്ളു. ഇതൊന്ന് കുഞ്ഞോക്ക് കിട്ടും.
അല്ലടാ, ഓളോട് കഴിക്കാൻ പറഞ്ഞു, ഡോക്ടർ പ്രോട്ടീൻ കഴിക്കാൻ പറഞ്ഞു.
ഇതാണ് തടിക്കണേ.
നട്ട്സുകളും ഇതൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നിക്കടോ, കൊടുക്കല്ലേ കൊടുക്കല്ലേ. അപ്പൊ ഗൈസ്, അങ്ങനെ രണ്ട് ഗർഭിണികൾ തമ്മിൽ കണ്ടുമുട്ടിയിരിക്കുകയാണ് അല്ലേ? ഒരു ഭയങ്കരമായ ആ ഒരു യൂട്യൂബിലെ നിമിഷങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ.
ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ലോകത്ത് കുറെ ചർച്ചകളുണ്ടാവും.
അതെ, ഗർഭിണികൾക്ക്. ജുസ്ലക്ക് എത്ര മാസമായി? 7 മാസല്ലേ? എനിക്ക് എന്റെ ഡേറ്റ് എന്നാ?
8. 22 ഫെബ്രുവരി.
ഫെബ്രുവരി 22. എന്റെ ഫെബ്രുവരി 1. ആ, ഏകദേശം ഒരേ ടൈമിലാണ്. എവിടെ കാണിക്കണേ?
ശാന്തി.
ഓം ശാന.
ഓമശ്ശേരി ശാന്തി ഹോസ്പിറ്റൽ.
ഓം ശാന്തി ഓം ശാന്തി. നമുക്ക് ആദ്യമായിട്ട് ഇങ്ങനെ നിക്കണ്ട, അത് കൊണ്ടേച്ചളാ.
നിങ്ങളൊന്നും പറയണ്ടേ?
സ്ക്രിപ്റ്റ് ഞാൻ ഞങ്ങളിപ്പനെ കൊണ്ടുപോകും.
വീഡിയോ ഇത് ഓഫ് ആക്കണോട് കൂടി ഇന്ന് ഞാൻ വണ്ടിന്റെ ഡിക്കിങ്ങനെ വെച്ചളാ.
അടുത്ത സ്ഥലത്തേക്ക് പോകാം.
അപ്പൊ ഗൈസ്, അതായത് കൊണ്ടോട്ടങ്ങാടി വിറപ്പിക്കുന്ന സീനാൻഡോണും ഫാമിലിയാണ് ട്ടോ നമ്മളെ ഗസ്റ്റ്. വെറുപ്പിക്കുന്ന
അല്ല, ശരിക്കല്ല, അല്ല, ശരിക്കല്ല. ഇജ്ജ് ഇന്ന് എന്നോട് പറയ്.
വെറുപ്പിക്കുന്നത് അത് നമുക്ക് റീൽക്കൊന്ന് പറയണ്ടടി. റീൽസൊക്കെ അതൊന്ന് പറയണം പറയാം. ഞാനത്
മെല്ലെ പറയണം. നമ്മളിപ്പോ പറയുന്നൊക്കെ രണ്ടു വട്ടം.
ആ, അത് ഇത് രണ്ട് രീതിയിൽ നിങ്ങളെ അവതരിപ്പിക്കണ്ടേ? എടി ജുസ്ലായിരിക്കടി.
എന്താ കുഞ്ഞോളെ? ഓറഞ്ച് ജ്യൂസാന്നേ. ഇവിടെ വരുന്ന എല്ലാവർക്കും, എല്ലാ അതിഥികൾക്കും പല പല കോലത്തിലും കൊടുത്തേ.
അതെ, അങ്ങനെയല്ല, ബെൻസിൽ വരുന്നവർക്ക് ഓറഞ്ച് ജ്യൂസ്, അല്ലെങ്കിൽ ടാങ്ക്, അല്ലെങ്കിൽ ടാങ്ക്.
ഇജ്ജ് നിന്റെ നാളെ കിട്ടി.
അങ്ങനെ കണ്ടില്ലേ?
ആ.
മറ്റവർക്ക് ചിക്കു അല്ല, ഇതൊക്കെ കൊടുത്തു ബട്ടറൊക്കെ.
അതോടെ ഓൽത് മറ്റേത് ഇനി ബെൻസിന്റെ ഏതാണ്?
താന്ന് താന്ന് ലാസ്റ്റ് ഇത് നാലാം എത്തും കാണാന്ന് വരുന്നേ.
ഞാനേ ഞാൻ ഓളിഞ്ഞോട് ചോദിച്ചു, സിനാന്റെ അടുത്ത് ഏതാണ് കാറ് ചോദിച്ചു. ഞാൻ പറഞ്ഞ ബെൻസ് ഉണ്ട്, പജേർ, എന്നാ ഓറഞ്ച് അടിക്കട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ സ്റ്റൈൽ, അങ്ങനെയാടാ. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മുടെ
ക്യാമറ ക്യാമറ.
മാന്യനായിരിക്കും മാന്യനായിരിക്കും. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മളെ ഗസ്റ്റ് ആയിട്ടുള്ള സിനാൻ ഡോണും ജുസ്ലയും കുറെ കാലമായിട്ട് ഞാൻ ഇങ്ങനെ വിളിക്കാണ്, ഇതിൽ കൂടെ വാ, ഇതിൽ കൂടെ വാ. പക്ഷെ പിന്നെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഫുൾ ബിസിയാണ് അല്ലേ? ഇപ്പം റാസൽ ഖൈമയിലെ ആ വലിയ വീട്ടിൽ ഒറ്റക്കായിരുന്നു പറഞ്ഞ പോലെ.
തിരക്കായതുകൊണ്ട് വരാൻ പറ്റില്ല.
എടാ, അവിടുന്ന് മൂതി കുത്തി ഉഗ്ഗണ നോക്കി കേട്ടോ.
ഇവിടെ
അപ്പോൾ എന്താ, ഇവർ ഇൻസ്റ്റഗ്രാമിലാണ് ഇവർ മെയിനായിട്ട്. യൂട്യൂബിൽ ഇതേപോലെ കുറച്ച് കാലമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവർ വേറെ വഴിക്ക് ചിന്തകളൊക്കെ പോയില്ലേ? ഇവനൊരു അപസ്മാരത്തിന്റെ അസുഖമൊക്കെ വന്ന് എങ്ങനെ
തിരക്കായതുകൊണ്ട് അസ്മാരല്ല, മറ്റേ
ഏത് ഞൊണ്ടല്ലോ.
ഇവളത് കൊണ്ടാക്കി ഒന്ന് ഇവിടെ കുളം പറയല് ഇപ്പൊ വരുന്നുള്ളൂ.
അതെന്താണ് സംഭവിച്ചത് അന്ന്? എന്ത് സംഭവം?
അല്ല, അത് കുറച്ച് കൂടി. അപ്പൊ അങ്ങനെ ഗുളിക തന്നു നോക്കിയ ഒതുങ്ങിയില്ല.
അത് കുറച്ച്
അപ്പൊ അങ്ങനെ നേരിട്ട് പോയില്ലേ.
നേരെ കൊണ്ടാക്കി.
ഇവിടെ നമുക്ക് പറ്റിയ ടീമാ, പിടിച്ചിരിക്കാൻ അറിയോക്ക്.
ചോദിച്ചാല്
ആ, അത്ര പൊട്ടത്തിയല്ല അല്ലേ? അപ്പൊ ഗൈസ്, ജുസ്ലയുടെ ചാനൽ എല്ലാരും സപ്പോർട്ട് ചെയ്യണം. എന്ത് ജുസ്ല സിനാൻ അല്ലേ?
ജുസ്ല സിനാൻ.
JUZ ആണ് അല്ലേ?
ആ, ZLA.
ZLA, ZLA.
ZLA. ആ, ZLA.
ഞാൻ ZLA Juzla Sinan.
അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് എന്തിന് വരാ, സബ്സ്ക്രൈബ് ചെയ്തോളൂ.
ആദ്യം അത് പോയി പഠിച്ചു.
അല്ലെ, സബ്സ്ക്രൈബ് ചെയ്തോളി.
ആ.
പിന്നെ ഇന്നൊരു ബട്ടൺ അമർത്തണം ടിന്നിണി ഇന്ന്.
സബ്സ്ക്രൈബ്.
ആ, അതെ, ബെല്ലൈക്കൺ.
ആ,
ആ, ബെല്ലൈക്കൺ.
അതിന്റെ പേരെന്തേനി?
അപ്പൊ കുഞ്ഞാളെ ഒന്ന് പറഞ്ഞു കൊടുക്കുക, എന്താണ് ഇത്? ഒന്ന് ആശീർവദിക്കും അനുമോദിക്കും 1000 പൂച്ചനെ പ്രോത്സാഹനമുള്ള നാട്ടുകാരെ.
ജുസ്ലന്റെ സ്ലാങ് നല്ല രസമുണ്ട് കേട്ടോ സിനാനെ. അതെനക്ക്
എനിക്കറിയില്ല, ഞാനിപ്പോ അതേപോലെ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആ, ഇവനിപ്പോ എന്നിട്ട് അയക്ക് വേണ്ടിട്ട് കുറെ ശുദ്ധ മലയാളം പറഞ്ഞു നോക്കുന്നുണ്ട്, പക്ഷെ അത് കഴിയണില്ല.
പക്ഷെ ആളില്ല. പക്ഷെ ചില നേരത്തെ ഇങ്ങട് കലി കയറി വരുമ്പോ ഒറിജിനലായിട്ട് വരും.
കള്ളനായി നോക്കണ വരില്ലേ? നിങ്ങളവിടെ എങ്ങനെ കള്ളനായി എന്ന് എങ്ങനെ പറയാ?
ചിന്നട്ടോ.
അങ്ങനെ തന്നെ.
കള്ളനായി തന്നെ.
ഞങ്ങളെ നാട്ടിൽ അങ്ങനെ ഒന്നും ആരും പറയല്ല.
ഭയങ്കര ദേഷ്യം വരുമ്പോ നിങ്ങളെങ്ങനെ വിളിക്ക?
ഞങ്ങള് മിണ്ടാണ്ടിക്കോ ദേഷ്യം വന്ന.
അത് ജോനോട് കാട്ടുന്നതല്ലേ?
എനിക്കറിയൂല.
ദേഷ്യം വരുമ്പോ നിങ്ങക്ക് പ്രഷർ കയറിയിട്ട് പോനെ അനക്കിങ്ങനെ ഭ്രാന്ത് വരുന്ന സമയത്ത് അവൻ വെറുപ്പിച്ച് കഴിഞ്ഞാല് എന്താ വിളിക്കുക?
സിനിക്ക സിനിക്ക
ഞാൻ ബ്രഷ് എടുത്ത് തേച്ചത് മറ്റേ വാഷേഴ്സൊക്കെ.
ഏ
നമുക്ക് ദേഷ്യം വരുമ്പോ ഓളാണുള്ള പണിക്കെടുക്കും. ഞാൻ അങ്ങനെ എപ്പോഴും ദേഷ്യം വരുന്നത്
അതല്ല, നിങ്ങൾ പല്ല് തേക്കണ ബ്രഷ് എടുത്ത് വാഷ് ചെയ്ത്.
അങ്ങനെ ശരിയാക്കി കേട്ടോ.
അത്രക്ക് ദേഷ്യം വരുമ്പോ ചെയ്യുള്ളൂ.
ഒറിജിനൽ
ഇവിടെ ഇത് സൈക്കോണ് ഇത്.
ക്ലോസിലുണ്ടല്ലോ. അല്ലാ, ഓരോന്ന് വരുന്ന ഇതൊക്കെ
ആ, ഇത് അതായത് ഇവരേറ്റേ
ഞാൻ കോൾഗേറ്റിന്റെ കുഴപ്പമായിരിക്കാം കേട്ടോ.
നോക്കാ, ഇങ്ങനത്തെ ടീമിനായിട്ട് നമ്മൾ ഒരിക്കലും വിജയിക്കാൻ വേണ്ടി പോരാടരുത്.
ഇല്ല, ഇല്ല, ഇല്ല.
തോൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒപ്പം ജീവിക്കുക, അത്രേ ഉള്ളൂ പറ്റുക.
ഇതിനൊക്കെ ഒരു ഒറ്റ നിൽക്കൽ കൊല്ലണം, രണ്ടാമത്തെ ഒച്ച.
ആ, അല്ലാതെ ഗ്യാപ്പ് കൊടുക്കരുത്, മാപ്പും കൊടുക്കരുത്. കാരണം ഇജ്ജിപ്പോ ആലോചിച്ചോക്കെ, ഇജ്ജ് അറിയുന്നതന്നല്ല ഓളെ പക എന്ത് ചെയ്തിട്ടുണ്ട്? ഓള് വീട്ടിക്കണ് അന്റെ പല്ലേക്കണ ബ്രഷ് എടുത്തിട്ട് വാഷ് ബേസ് അടിച്ച് കഴുകിയിട്ട് എന്നിട്ട് അവിടെ വെച്ചു.
ഞാൻ എന്താ വിചാരിച്ചാലോ, ഓള് വൃത്തിയാക്കണ വിചാരിച്ചില്ല. അതായത് ഇന്നോടുള്ള ദേഷ്യം കൊണ്ട് ആ പ്രഷറിനെ മൊത്തം ഒന്ന് വൃത്തിയാക്കി. അതല്ല, ഞാൻ തേക്കുന്ന ബ്രഷ് എടുത്ത വൃത്തിയാക്കണോളെ.
ഇവള് മറ്റേ ഷറഫുദ്ദീന്റെ മറ്റേ ടീമാണ്. ഏത് ഈക്വൽ സൈക്കോപാത്ത് അല്ല ഞാൻ അറിയില്ലേ?
മാതിരി ടീം.
ആ, അഞ്ചാം പാതിര. അതായത് ഇവളുടെ പ്രതികാരം ഒക്കെ നമ്മളറിയണമെന്നില്ല, ഓളുടെ മനസ്സിനെ സംതൃപ്തിപ്പെടുത്തിയാ മതി. ഏ?
കുഞ്ഞോളൊന്ന് കേക്കട്ടെ.
അല്ല, അനക്ക് അങ്ങനെ വല്ല പരിപാടി ഉണ്ടോ?
കുഞ്ഞോളെ,
ഇവിടെ ബ്രഷ് എന്നല്ല, എങ്കിലല്ലേ കഴുകാൻ പറ്റുള്ളൂ അതില്.
നിന്റെ പ്രശ്നം എന്താട്ടി? നിന്റെ ബ്രഷ് എന്ത് കാട്ടി?
അതിപ്പോ ഇന്നോടാ ചോദിച്ചേണ്ടത്.
അന്റെ ബ്രഷ് പറയ, എനിക്ക് ബ്രഷ് തന്നെയല്ലേ, എനിക്ക് ബ്രഷ് ഉണ്ട്. ഇനിയിപ്പോ പുളിയുള്ള ബ്രഷ് ആണെങ്കിലും.
പച്ച എന്നാണ് പറയുന്നത്, കാരണം ഞാൻ റിസോർട്ടിൽ നിന്നൊരു ബ്രഷ് കൊടുത്തു.
<laughs>
റിസോർട്ട്
നമുക്ക് ബ്രഷ് വാങ്ങിയാ
അല്ല, ഇജാ റിസോർട്ട് പോയിണേ.
കാണണോ?
അല്ല, അതല്ല, ഇജാ റിസോർട്ട് പോണ ആ ബ്രഷും സോപ്പൊക്കെ എടുത്ത് പോരല്ല. റിസോർട്ട് പോണ ബ്രഷും
തരുന്നാണ്, ഡിസ്പോസിബിൾ ആണത്.
അല്ലേ?
അതെന്താ പറയാ, അത് ശരിക്കും നമ്മൾ എടുത്തു പോരണം ആ ബ്രഷും ഇതും. അല്ലാന്നുണ്ടെങ്കിൽ ഓല് ഇനി വേറെ ഗസ്റ്റുകൾ ചെല്ലുമല്ലോ, ഓൽക്ക് എന്ത് ചെയ്യും? നമ്മൾ ഉപയോഗിച്ച ബ്രഷും കൊടുക്കും.
അങ്ങനെയാണ്.
ഓഫാക്കിയോ?
അല്ല അല്ല, ഞാനത് ഇത് അമർത്തി കൊടുത്താ.
ഫോക്കസോ?
അപ്പൊ എനിക്ക് ഞാൻ ഈ സെലിബ്രിറ്റി കണ്ടപ്പോ എന്റെ എന്താ ഉഷാറല്ലേ? ഇവള് വീട്ടിൽ നിന്ന് കാണണം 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 പറഞ്ഞ നടക്കേനി. ഇപ്പൊ എന്തായി? പോയി
പച്ച.
കണ്ടോ?
ഗൈസ്, പച്ച എന്നാണ് പറയണേ. ജ്യൂസിലേക്ക് ഞങ്ങൾ അറിയും കൂടി ഇല്ലേ?
എനിക്കറിയൊക്കെ ചെയ്യട്ടോ. നിങ്ങളെങ്ങനെ പരിചയപ്പെട്ട് നിങ്ങൾ രണ്ടാളും?
ഞങ്ങളോ?
നിങ്ങള് എങ്ങനെ?
ഞങ്ങൾ ഒരു അകാല പ്രണയം, ഞങ്ങളൊരു അകാല പ്രണയത്തിലെത്തിയ.
ഞങ്ങൾ മറ്റേ ടീമാ, നൂറ ആദില അല്ലേ? അതിൽ പെട്ട മഴവില്ലാണ് ഞങ്ങള്. നമ്മള് ഫസ്റ്റ് പരിചയപ്പെട്ടിരുന്ന
നമ്മൾ കൂടുതൽ പരിചയപ്പെടണേ ഏകദേശം ഞങ്ങൾ നമ്മൾ പെടുന്ന സത്യത്തില് ഏതൊരു ഒലക്കത് കണ്ടിരുന്നേ.
ഇൻസ്റ്റഗ്രാമിൽ എന്തോ ഒരു പരിപാടി മെസ്സേജ്.
ആ, ഏതൊരു പരിപാടി തന്നെ.
കണ്ടത് എവിടുന്നാ നിങ്ങള്? ഞാൻ കണ്ട ഫസ്റ്റ് ലാമിയന്റെ
അമ്രാസിന്റെ കല്യാണത്തിന് ഇപ്പൊ സ്റ്റേജ് അറിഞ്ഞല്ല, മൈക്ക്
ഞാൻ പാട്ട് പാടാണ്, അങ്ങനെ ഗായകനല്ലേ.
നല്ലോണം പാടില്ലേ? ഇല്ല.
ഞാൻ സത്യം പറയും.
എന്നെ കുറിച്ച് നല്ലൊന്നും ചോദിക്കണ്ട, പറയില്ല.
അതിനൊക്കെ ഓപ്പോസിറ്റ്.
അതിനൊക്കെ നേരെ ഓപ്പോസിറ്റാ.
പക്ഷെ അന്ന് ഇപ്പൊ നല്ലോണം സ്റ്റേജിൽ പെർഫോമൻസ് ചെയ്തു.
അത് ചെലപ്പോ ഇത് മൈക്ക് വെച്ചിട്ട് വേറെ ആരോ ബേക്കുന്ന വഴിയായിരിക്കും.
കാരണം എന്താ വെച്ചാൽ ഇന്നെ കൊറേ വിളിക്കണ്ട അമ്രാസ്, പക്ഷെ ഇപ്പം ഇറങ്ങി പോണില്ല.
താഴത്തല്ലേ ഞാൻ എനിക്കുള്ള സ്റ്റേജ്, പാടാനുള്ള സ്റ്റേജ് അതിന്.
താഴത്ത് ആ.
ആ.
താഴത്തെ.
സ്റ്റേജ് കയറ്റിട്ടില്ല നിങ്ങള്?
സ്റ്റേജിന് തൊട്ടടുത്ത് ഞങ്ങൾക്ക് വേറെ സ്റ്റേജ്.
ആ, പക്ഷെ എന്നാലും ഇവനൊക്കെ സ്റ്റേജ് കൂടെ കയറി.
പക്ഷെ ഞാൻ സ്റ്റേജിലേനി, എനിക്ക് സെപ്പറേറ്റ് ഒരു മൈക്കിനല്ലോ മെയിൻ ആൾക്കാർക്ക് ഒരു.
മൈക്ക്.
ആ, അതെ അതെ, ഞാൻ സ്റ്റേജിലേനി.
സൗണ്ട് പുറത്ത് കേൾക്കൂല. ഓനിങ്ങനെ സമാധാനം കിട്ടും ചെയ്യും പാടിക്കുന്നില്ലേ.
ആരെങ്കിലും എറിയുണ്ടെങ്കിൽ അതിലാണ് പോലെ വെച്ചിട്ടേ. പക്ഷെ ഞാൻ ഗായകനെ എനിക്കറിയാലോ.
എന്നെങ്ങനെ കാണിക്കുന്നത്?
അല്ല, അല്ലെങ്ങനെ കാണിക്കണം.
പ്രദർശ ഇതെനിക്കിഷ്ടല്ല. എന്താ അറിയോ, പ്രസക്തി ഇഷ്ടമില്ലാത്ത മനുഷ്യനാണ് ഞാൻ. എന്ത് ജസ്ലതല്ലാത്ത എനിക്ക് പിന്നെ പുകഴ്ത്തുന്നത് ഇഷ്ടല്ലേ, ഓനെ പുകഴ്ത്തണപ്പോ.
പ്രസക്തി മീൻസ് എന്താ ഉദ്ദേശിച്ചത്?
പ്രശസ്തി.
ആ, പ്രശസ്തി.
പ്രസക്തി അല്ല, പ്രശസ്തി.
ആ, ഞാൻ പ്രസക്തി എന്നാ കേട്ടത്.
ആ, പ്രശസ്തി ഇഷ്ടമില്ലാത്ത മനുഷ്യനാണ് ഞാൻ.
അതെ.
അതുകൊണ്ട് ഞാൻ എന്റെ മുഖം അങ്ങനെ ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കില്ല. ഞാൻ മാക്സിമം കുഞ്ഞോളെ ഞാന് തുണി മാടിപ്പൊക്കി കാണിച്ചാലും എന്റെ മുഖം കാണിക്കില്ല.
ഫേസ് കാണിച്ചെടുക്കാൻ പറ്റൂല, അതാണ്.
കാരണം എനിക്ക് കുറവാടാ. എനിക്കുണ്ട്. ആ ഒരാൾ പൂക്കിയിട്ട് ഓള് ഓക്കാണ് ഏറ്റവും വലിയ കുറവ്. ഓള് നേരത്തെ വ്ലോഗ് എടുക്കാറപ്പോ നിങ്ങൾ എടുക്കി, അപ്പൊ ഓനെ ഇജ്ജ് എടുക്കി. ഇവരെ ചാനൽ കാണുമ്പോഴേ
നമ്മള് സമൂഹത്തിലൊരു നിലവിലുള്ള ഒരു വ്യക്തിയാണ് ഞാൻ പറഞ്ഞത്.
ആ, ഇവന് ഗൈസ്, ഇവന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാല് ഇവൻ ചെറുപ്പം മുതലേ അല്ലേ നിലയും വിലയും ഉണ്ട് എഴുതി നടക്കുന്ന ഒരാളാ.
വിഷയം നിലവിലെ ആള് ആയിട്ട് അല്ല.
അല്ലേ?
കേട്ടിട്ട് ഇങ്ങനെ പറഞ്ഞ് പറയും.
ഓന്റെ നാട്ടുകാർക്കും ഓന്റെ നാട്ടുകാർക്കും ഓന്റെ കുടുംബക്കാർക്കും ഓനെ പറ്റൂല.
പറയും. അതെ, അങ്ങനെ ഒരു വിഷയമുണ്ട്.
അതെന്താ സ്വാഭാവികം.
ഇവള് വന്നതിന് ശേഷം അങ്ങനൊക്കെ വന്നു അങ്ങനെ.
ഇവള് മറ്റേ ടീമാ.
ഒറ്റ ടീമാണ്.
തലയണ മന്ത്രം ശോഭന, ശോഭന അല്ല, ഉർവശി.
മനസ്സിലായില്ല, വിഷയം മനസ്സിലായില്ല.
ഈ തലയണ മന്ത്രം ഓതി കൊടുത്തിട്ട് ചെക്കനെ കുടുംബത്തിൽ നിന്ന് അകറ്റുന്നുണ്ട് എന്നുള്ളൊരു ന്യൂസ് കിട്ടിക്കണ്.
ആ, ഉണ്ട് എന്നാ.
ഉണ്ടോ? അതെന്താ പറഞ്ഞപ്പോ ജുസ്ലാക്കൊരു ഇതില്ലല്ലോ?
എന്ത്?
ആ പഴയൊരു സ്ട്രോങ് ഒന്നും ഇല്ലല്ലോ. സിനാനും അവിടെ നിന്ന് തല താഴ്ത്തി. സത്യത്തിലുണ്ടോ? എന്നാ ഭാഗം കട്ട് ചെയ്യാ.
മനസ്സിലാണില്ല എന്തേതാണ് ഉദ്ദേശിക്കണെന്ന്.
നിങ്ങൾ ഈ രണ്ടാളേ ഇതെന്തോ ഉടായിപ്പുണ്ട് കേട്ടോ. സത്യത്തിലുണ്ടോ?
അങ്ങനെ 24 ഫോണാ വണ്ടി NOC എന്നും പറഞ്ഞു.
ആ, കച്ചവടം നടക്കണം. എനിക്കൊക്കെ തിന്നാൻ തരണ്ടേ? വെറുതെ കിട്ടൂല ഇത് പൈസേ. നല്ല ബിസിനസ്മാൻമാരുടെ ലൈഫൊക്കെ അങ്ങനെ തന്നെ ഈ കാരം കേട്ടോ. പെണ്ണിന് പകരം പണത്തെ പ്രണയിച്ച
ഞാനോ?
സിനാനോ? ഏ?
അങ്ങനെ പോലെ അടുത്തുണ്ടാവോ?
അല്ല, ഓള് പറയേ.
പൈസക്കാരെ കിട്ടൂല. ഞാൻ ഒരു കോടീശ്വരെ കുട്ടിനെ കിട്ടൂല. അങ്ങനെ ഇത് പാവപ്പെട്ട കുട്ടുന്ന കിട്ടുമോ? ഇജ്ജ് പറയും.
എവള് പാവാ.
പാവപ്പെട്ട കുട്ടുന്ന കിട്ടില്ല.
ഞാൻ പാവപ്പെട്ട വീട്ടിലത്തെ കുട്ടിയാ.
വീര വിദ്യാഭ്യാസം ഇല്ലാത്ത കുട്ടിയാ.
അപ്പൊ എന്റെ സ്റ്റേജ് മനസ്സിലാക്കണം.
ഞാൻ കുളിക്കാത്തവനാന്നൊക്കെ അതേപോലെ ഒരു സിമ്പതി വന്നാൻ വേണ്ടിട്ട് കുളിക്കാ.
ഭയങ്കര അന്തസ്സിലാ പറയണേ.
അതല്ല, പാവപ്പെട്ട കുട്ടി എന്നുള്ളതൊരു വിഷയമല്ല. പക്ഷെ ഞാൻ കുളിക്കാത്തവനാണ് പല്ലേക്കാത്തവനാണെന്നൊക്കെ സിമ്പതി ഇട്ടാൻ വേണ്ടിട്ട് പറയുന്ന ടീമുണ്ട് നമ്മളവിടെ. അതേപോലെയാണോ ഇവളുടെ?
അപ്പൊ എനിക്ക് സ്നേഹം.
ഇവളിപ്പോ പറഞ്ഞ കേട്ടോ ജി, സിനാന് ഫുൾ ടൈം കോളുകളാണ്, NOCയും കാറ് കച്ചവടവും ഇതൊക്കെ, ഇന്നെ നോക്കാൻ നേരില്ല. അതിന്റെ സത്യാവസ്ഥ എന്താണ്?
സത്യം, 100% സത്യം.
ഇവളൊക്കെ തീറ്റി പോരണെങ്കിൽ എത്ര പൈസ ഉണ്ടാക്കണം ആലോചിച്ച്.
ഓൻ പറയട്ടെടി.
100% സത്യം. ആ, എന്നാ പറഞ്ഞോട്ടെ.
അല്ല വേണ്ട, ഞാൻ ഇവലെ ബാക്കിൽ എങ്ങനെ കൂടാ ഓരോ ടൈമിൽ ഞാൻ എന്റെ ബിസിനസ് ഒഴിവാക്കിയിട്ട് ഇവലെ ബാക്ക് പോവാ.
ആ പെണ്ണുങ്ങളെ മാപ്പിളായിട്ട് അല്ലേ, പെണ്ണുങ്ങളെ മാപ്പിളായിട്ട് ഇങ്ങനെ നടക്കുമല്ലോ പിന്നാലെ അടുക്കള.
ഇവര് എന്നെ നോക്കോ? നോക്കോ? മറ്റേ കിടക്ക എന്നെ അതിനെ കിട്ടൂല. അൻഷിഫിനെ കിട്ടിയാൽ എന്നെ കിട്ടൂല. അല്ല അങ്ങനല്ലേ ഉദ്ദേശിച്ചത്?
ഈ ഭാഗം ക്രോപ്പ് ചെയ്യട്ടെ ഗൈസ്.
ആണോ? അല്ല, ഇന്നെ കിട്ടൂല എല്ലാവർക്കും അറിയാം.
ആ സിനാനാണ്
സമൂഹത്തിൽ
ഏതെല്ലാവർക്കും ആരൊക്കെ അങ്ങനെ അറിയാ ഇനി?
അത്. അന്ന അതിന് കിട്ടൂല എന്നല്ലേ ഓളെ വയറുമ്മ തന്നെ കാണാണ്ടത് അല്ലേ ഇജ്ജ്? ആ പെണ്ണുങ്ങളെ മാപ്പിള അല്ല എന്നുള്ളത്.
ഞാൻ ഉറങ്ങിയതാ.
ആകെ ഒരു കൊല്ലായിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്.
രണ്ടല്ലേ?
എത്ര?
രണ്ട്.
2 കൊല്ലം ആവാനായി. ഇത് ഡിസംബർ ആയി തുടങ്ങിയോ?
ഏ
കുഞ്ഞോളെ ഇവിടെ ഒരു കറക്റ്റില്ല.
ഡിസംബറിലാ.
ഇവിടെ ഇവിടെ
അപ്പൊ ഗൈസ് നമ്മളെ ഇബ്രു വന്നാട്ടോ.
ഇവിടെ അതിന്റെ പേരെന്താ? ഇബ്രോ. ഏ ഒന്നിനോ ഇബ്രു ജുബ്രു അപ്പൊ വേറെ ഒന്നുമില്ല. എന്താ?
അബ്രു.
ഇബ്രു ജിബ്രു ജിബ്രു.
ഇപ്പൊ കഷ്ടപ്പാടാണ്.
ഇത് മറ്റേ ഏതോ കഥാവത്തി മറ്റത്തിലെ മായാവിലിട്ടാ മറ്റുള്ളവരെ.
ആദം ഇബ്രാഹിം, മറ്റത് അബ്രഹാം ഖുറേഷി അല്ലേ?
അത് ഇബ്രാഹിം. ആ അത് ഡോപ്പായി. അത് മറ്റേത് ഈ പണി സ്റ്റീഫൻ ചെയ്യത്തില്ല. അതല്ലേ
ലൂസിഫർത്ത്. ഇവന്റത് ലൈക്ക് ജിബ്രാൻ.
ലായക്ക് ലായക്ക് അത് അത് വളർത്തുന്നുണ്ട്.
ഏതത്രയും ടൈപ്പ് നല്ല അടിപൊളി പേരുകളൊക്കെ കിട്ടിയേ.
ആ കുരുതിത്തെ പൃഥ്വിരാജിന്റെ പേരാണ് ലൈക്ക്.
ലൈക്ക്.
ഓരോരോ നടന്മാര് കണ്ടിട്ടില്ല.
നടന്മാര് ആണ് അങ്ങനെയല്ല, ഇപ്പൊ ഹുസൈന് അല്ലെങ്കിൽ അതിപ്പോ നടന്മാരല്ലേ.
അടുത്ത കണ്ടോ എന്താ പേര്?
ടിഷ ടിഷ
ഇഷ ടിഷ
ടിഷ. ആ, നല്ല
ടിഷ അലിഷ്ബ.
ആ, അടിപൊളി പേര്.
ടിഷ അനീഷ്ബ.
വേണ്ടേ?
വിളിക്കേ അപ്പൊ വിളിക്കേ.
ഏ
അപ്പൊ പെൺകുട്ടി ഉറപ്പിച്ചോ?
വിളി അല്ല, ഞങ്ങൾക്കതല്ലേ ആഗ്രഹം.
ഉറപ്പിച്ച പെൺകുട്ടിയാണ്.
അതല്ലേ
പൊതുവെ എന്റെ ആഗ്രഹങ്ങൾ നടക്കലുണ്ട്,
ഉണ്ട്. പഠിച്ച ഇത് സാധിച്ചിട്ടുണ്ട്.
സാധിച്ചു തരലുണ്ട്. കാരണം ഞാൻ അള്ളാഹുവിനായിട്ട് അത്രക്കും ഒരു അടുത്തൊരു മനുഷ്യനാ.
ആണ് അതിന് ഓക്കെ
എന്നിട്ട് എന്താ നിങ്ങളെ അബ്രൂനൊക്കെ?
എന്ത്
അള്ളാഹിന്റെ അടുത്താണ്.
എന്തടിച്ച് പറഞ്ഞേ?
അല്ല, അബ്രൂനെ വയറ്റിലുണ്ടായപ്പോഴൊക്കെ നിങ്ങൾ എന്തേനി ആൺകുട്ടി എനിക്ക് ആഗ്രഹിച്ചിനത്?
ആൺകുട്ടിയല്ലേ ഇപ്പൊ ഞാൻ ശക്തമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
അത് പറയോ കുറച്ചായി.
ഒരു മിനിറ്റ്.
ഓക്കെ.
അപ്പൊ സിനാനെ, ഞാൻ നമ്മളെ പ്രേക്ഷകർ കുറെ കാലമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട് നമ്മളോട്. അന്ന് വീഡിയോയിൽ ഞങ്ങൾ കല്യാണത്തിന്റെ വീഡിയോയിൽ സിനാൻ ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഓനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓന്റെ ഭാര്യ ഗർഭിണിയാണെന്നൊക്കെ, അതുകൊണ്ടാണ് കല്യാണത്തിനൊന്നും കൊണ്ടുവരാത്തതെന്നൊക്കെ. അപ്പോൾ അന്ന് നമ്മളല്ലേ പ്രേക്ഷകർ കുറെ ചോദിച്ച ചോദ്യമാണ്, എന്തൊരൽക്കാന്നല്ലേ ഇപ്പൊ മനസ്സിൽ കരുതിയത്.
ഞാൻ കണ്ടിട്ടില്ല.
എന്ത് ചോദിച്ചു?
ഞങ്ങളൊന്നും കണ്ടിട്ടില്ലല്ലോ ആ വീഡിയോയില്. അപ്പൊ നിങ്ങൾ രണ്ടാളും അപ്പൊ നിങ്ങൾ രണ്ടാളും പ്രണയ വിവാഹമാണോ എന്നുള്ളത്.
പ്രണയം.
ആരും ചോദിച്ചില്ല, വെറുതെ പറയാ.
അതല്ല, അത് പറയണേന്
അല്ല.
പക്ക
ഇഷ്ടപ്പെട്ട്
അറേഞ്ച്ഡ് അല്ല കേട്ടോ, ഞങ്ങള് അങ്ങനല്ല സംഭവം.
ഇഷ്ടപ്പെട്ടുകാണ്ട്.
ആ മെസ്സേജ് അയച്ച് സെറ്റായി അപ്പൊ തന്നെ പോരെ പറഞ്ഞു. 10 ദിവസം കൊണ്ട് പോരെ പറഞ്ഞു.
എല്ലാ ഇവിടെ ഞാനൊരു 15 ദിവസം ഇവിടെ എനിക്ക് ഇങ്ങനെ ഇത് പ്രേമിച്ചെടുക്കാൻ ഇവിടെ ആരും കെട്ടുവോ?
സമയം തന്നിക്കണെങ്കിൽ
കെട്ടുവോ? ഇജ്ജ് പറയും കെട്ടുവോ?
പെട്ടെന്ന് കെട്ടണം പറ.
കെട്ടുന്ന ഇവിടെ കെട്ടുന്ന അപ്പൊ എനിക്കൊരു ചതി മണക്കണ്ട്.
അല്ല,
ഞാൻ എനിക്ക് പറയണോ? എനിക്ക് ആദ്യമായിട്ടൊരു വേദി കിട്ടുക, എനിക്ക് പറയണം. അപ്പൊ അത് അന്ന്
കാലാകാലം ഇവിടെ താമസാക്കാണ്. എന്റെ പിറന്നാൾ പോരുന്നില്ല.
അല്ല, ഞാൻ
അതന്നെ ഇവിടെ നിക്ക അല്ലേ?
ആ ഓരോ വർത്താനം കേട്ടിട്ട്.
അങ്ങനെ ആകുമ്പോ കഥകൾ പറയില്ല, അങ്ങനെ ആകുമ്പോ കഥകൾ പറയില്ല.
അത് പറ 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 പറ. അതല്ല, ഇതൊരു ഇന്റർവ്യൂ സെഷൻ ആണടി.
ക്യാമറ മതി, എന്നെ കാട്ടു.
ആ കാട്ടു.
ആ നോക്കെ.
പറയ്.
അപ്പൊ എന്താ വെച്ചാല് ഇതാണ് പറഞ്ഞത്, 15 ദിവസം ഒരു ഫ്രീ കിട്ടുകയാണെങ്കിൽ എന്താ ഇതിന് ഗ്യാപ്പ് കിട്ടുകയാണെങ്കിൽ ഞാൻ വേണോ വേണമെന്ന് വെച്ച് നോക്കും.
ഗ്യാപ്പ് കിട്ടുകയാണെങ്കിൽ നമുക്കൊന്ന് ചിന്തിച്ച് ആലോചിച്ച് തീരുമാനം എടുക്കും.
ഒന്നുകൂടി പ്രണയത്തിൽ പോയിനി. ഓക്കെ ഓക്കെ ഓക്കെ, ഇപ്പൊ കറക്റ്റാ. ഓക്കെ, ഒന്നുകൂടി പ്രണയത്തിൽ പോയി കിട്ടില്ല.
ആലോചിക്കാനുള്ള സമയം കിട്ടിയില്ല, അപ്പോഴത്തേന് ചെന്ന് ചാടി. അപ്പൊ ഇവളെന്താണ് വാശി പിടിക്കായിരുന്നോ?
അപ്പൊ ഇവിടെ പറഞ്ഞു എന്റെ കല്യാണം ഇവിടെ പറഞ്ഞു, ഇവിടെ കല്യാണം നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
കല്യാണം നോക്കി.
ആ
ഇവിടെ കല്യാണം ഞാൻ പറഞ്ഞു എനിക്കും നേരില്ല, എനിക്ക് ഈ ബിസിനസ്സിനിടയിൽ എനിക്ക് തിരക്കാണ്, എനിക്ക് പ്രേമിച്ചെടുക്കാനും അവിടെ ചോക്ലേറ്റ് ഇവിടെ മുട്ടായി എനിക്ക് നേരില്ല.
ആ ആ
അപ്പൊ എനിക്ക് പെട്ടെന്ന് എനിക്ക് കല്യാണം കഴിക്കണം മുട്ടി, എനിക്കിപ്പൊ കല്യാണം കഴിക്കണം പറഞ്ഞല്ലേ, മുട്ടി എന്ത്
ആ ആ ആ അങ്ങനെ പോയിങ്ങാണ്ട് വാതിൽ മുട്ടിക്ക് രാത്രി.
അല്ല, രാത്രി രാത്രി മുട്ടില്ല.
ഞങ്ങൾ അത്തരക്കാരല്ല, ഞങ്ങൾ അത്തരക്കാരല്ല.
ഇവിടെ വല്യാപ്പ രണ്ട് പറയും.
അതല്ല ജുസ്ല, അപ്പൊ എന്താണ് അന്ന് പെട്ടെന്ന് തന്നെ കല്യാണം വേണമെന്ന് വാശി പിടിക്കാനുള്ള കാരണം?
എനിക്ക് കല്യാണം ഇങ്ങനെ നോക്കണ്ട, എനിക്ക് ഒറ്റ ചെക്കന്മാരെ ഇഷ്ടാകുന്നില്ലേ. പക്ഷെ എനിക്ക് അപ്പൊ നിങ്ങളെ കണ്ടിഷ്ടം.
നല്ലൊരു കാര്യം പറഞ്ഞപ്പോ ആ വീട്
അന്ന് അങ്ങനെ അറിയാതെ പറ്റിപ്പോയില്ലേ?
ആ
കട്ടാക്കി, വീട് കട്ടാക്കി അപ്പോൾ മാറ്റി പറയും, വീട് കട്ടാക്കി അപ്പോൾ മാറ്റി പറയും. വീട് ഇങ്ങനെ പിടിച്ചെന്താ കാലാകാലം ചെയ്തപ്പോ ഇങ്ങനെ പിടിച്ചു പോരോ?
ഇല്ല ഇല്ല, അല്ലടാ, അവളെ മനസ്സാണ് ജിപ്പ വായിച്ചത്.
അപ്പൊ
അത് കറക്റ്റാണത്.
അതെ,
ഒരു ഇമോഷണലി ഫീൽ ചെയ്യുന്ന ഒരു ഡയലോഗാണ് അവളത് അല്ലേ?
എന്തേതു
അതിന് മറ്റേ വിജയം പെടണോ?
എന്തേ തോന്നി?
ഇജ്ജ് പറഞ്ഞ മാതിരി മറ്റേത് വിജയം പെടണോ?
ഏത് മറ്റേത്
ഞങ്ങൾ അങ്ങനെ കല്യാണം 2 കൊല്ലം കഴിഞ്ഞിട്ട്, 1.5 കൊല്ലം കഴിഞ്ഞിട്ടില്ല നിക്കാഹ് കഴിഞ്ഞ് 1.5 കൊല്ലം കഴിഞ്ഞിട്ട കല്യാണം.
എന്തേ കല്യാണം കഴിഞ്ഞ്?
അന്നൊക്കെ ടിക്ടോക്കിൽ തിളങ്ങിക്കാണ്,
നിക്കാണ് ഫസ്റ്റ് കഴിഞ്ഞ്
ആ നിക്കാഹ് 1.5, ആ ഇപ്പൊ ഞാൻ കഥ പറഞ്ഞു കൊടുക്കാം.
അന്നൊക്കെ ടിക്ടോക്കിൽ തിളങ്ങിക്കണേ.
1.5 കൊല്ലം കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞ് ഇപ്പൊ 2 കൊല്ലം ആവാനായി കല്യാണം കഴിഞ്ഞിട്ടില്ലേ. അപ്പൊ മൊത്തത്തില് 3.5
അത് മൂന്നര നാലല്ലേ നാലല്ലേ
8 മാസം അല്ലേ? 8 മാസം.
7 മാസം.
അതല്ല, എനിക്കത് കഴിഞ്ഞിട്ട് ഒരു വർഷത്തെ ഗ്യാപ്പ് ഉണ്ട്. എനിക്ക് ചിന്തിക്കാനുള്ള സമയം
1.5 വർഷം.
ഒന്നര വർഷം കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട് അല്ലേ?
ഓ പ്രേമിച്ചിട്ട് കൊറേ.
പ്രണയിച്ചിക്കണ് പറ
പക്ഷെ ഓള് കേസ് എടുക്കും പറഞ്ഞടാ, ഗാർഹിക പീഡനം അങ്ങനത്തൊക്കെ ഒരു കേസുണ്ട്, എനിക്കറിയില്ല. സെക്ഷനൊക്കെ പഠിച്ചിട്ടില്ലേ എടാ, അതിന് കേസ് എടുക്കും, അതിനാക്കും ഇങ്ങനെ ആക്കുന്നൊക്കെ പറയാം.
ജയിലിലേക്കാരൻ ആകെ പ്രശ്നീകാരൻ, തടി കേടെടുത്ത എന്താന്ന് എഴുതിട്ട്
അപ്പൊ ഇനി ശേഷം കായ് ഇനി മുടക്കണാവില്ല, തടി കിടത്താനാവില്ല, ഇള്ളേമോടെ ഒരുക്കി.
എന്തേതു
എന്തേത്തു.
അതന്നെ ഞങ്ങൾ വേറെ പറഞ്ഞ
ഇതൊക്കെ ഞങ്ങളെ ഭാഷയാണടി. ഈ ഉള്ളേരിയയിലായിട്ടാണ് എനിക്ക് മനസ്സിലായത്.
ഞങ്ങളെ ഭാഷ.
ഞാൻ ഉള്ളേരിയൊന്നുമല്ല,
ഹൈവേ റോഡിന്റെ സൈഡിലാ NH-ല് മറ്റേ പേര
എന്നുവെച്ചില്ല.
ഇവിടെ പേരന്റെ
അണ്ണാച്ചികളുണ്ടല്ലോ, മറ്റേ ഇത് കെട്ടിയിട്ട് മറ്റേ
ഇവിടെ പേരന്റെ അപ്പുറത്ത് കാര്യം തമ്മിയാ, അപ്പുറത്തേക്ക് തന്നിയാ.
അതല്ലേ, ഓളെ NH-ലാണ്. മറ്റേ അണ്ണാച്ചിയാളുണ്ടല്ലോ, ഓലക്കൊടി കൊണ്ട് ഓല കൊണ്ട് ഉണ്ടാക്കണ അതിലാണോ?
ഐറ്റല്ല നല്ല.
പാവണ്ടോ, ഞാൻ വെറുതെ പറഞ്ഞാണ്, തമാശ പറഞ്ഞോ.
ആയിക്കോട്ടെ.
ജസ്റ്റ് ആ ടെൻഷൻ ആവരുത് കേട്ടോ. നമ്മളെ വ്ലോഗ് ഈ കാണുന്നുണ്ട്, എനിക്ക് മനസ്സിലാവും. ഇവിടെ ഞങ്ങള് മറ്റേ ഇതാണ് സ്റ്റാർ
ഇവിടെ എന്തോ റിസോർട്ട്
സ്റ്റാർ റാഗിങ് പറഞ്ഞ പരിപാടി ഉണ്ടല്ലോ. സ്റ്റാർ റാഗിങ് പറഞ്ഞിട്ടൊരു പരിപാടി ഇല്ലേനു പണ്ട്?
എനിക്കറിയില്ല.
സ്റ്റാർ റാഗിങ് കണ്ടിട്ടില്ലേ ജി? കൈരളിയിലൊക്കെ ഉണ്ടായിരുന്നേ, രമേശ് പിഷാരടിയൊക്കെ ഉള്ള, അതേപോലെ നാദർശൊക്കെ അവതരിപ്പിക്കുന്ന ഒരു പരിപാടി.
ആ.
അതായത് ഓരോ സ്റ്റാർസിനെ വിളിച്ചു വരുത്തും. ഹണി റോസിനൊക്കെ ഇതേപോലെ കൊണ്ടുവന്നാണ്ട് ഒരു പെണ്ണ് നല്ലോണം ഡയലോഗ് അടിച്ചിനിയല്ലോ, നിങ്ങൾക്ക് അഹങ്കാരം ആ, നിങ്ങൾക്ക് അഹങ്കാരമുണ്ടോ?
ഇപ്പളും കളിക്കുന്നുണ്ടല്ലോ.
പക്ഷെ അന്ന് ഹണി റോസിന്റെ രണ്ട് മൂന്ന് ഡയലോഗ് അല്ലേ, പൊളൈറ്റ് ആയിട്ട് സംസാരിക്കാൻ പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് ഓരോ സ്റ്റാറുകളെ കൊണ്ടുവരും, എന്നിട്ട് അവിടുന്ന് റാഗ് ചെയ്യുക. റാഗ് ചെയ്യുക പറഞ്ഞാല് ഫുള്ള് ഉഡായിപ്പ് ക്വസ്റ്റ്യൻ ഒക്കെ ചോദിച്ചിട്ട് ഓരോ മാനസികപരമായിട്ട് തളർത്തുക. അങ്ങനത്തെ ഒരു പരിപാടിയാണിത് കേട്ടോ. ഇവിടെ ഇജ്ജ് തളരരുത്, തരളരുത്.
ആ, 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 ആയിക്കോട്ടെ.
ആ.
എന്താ മോനെ?
ഒന്നുമില്ല.
ഇനി ജ്യൂസിലാണ് പിടിച്ചാ കിട്ടൂല.
നമുക്ക് കുഞ്ഞോളെ ബിരിയാണി കേൾக்கலாம். കുഞ്ഞോളെ ബിരിയാണിക്ക് കുഞ്ഞോളെ ബിരിയാണി, കുഞ്ഞോളെ സ്പെഷ്യൽ ബിരിയാണി കഴിക്കണേ.
അത് കാണാം, അത് കാണാം നിങ്ങക്ക്.
ഒരു മൂന്ന് നാല്
അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ. അവൻ തുടങ്ങി, ഓൻ തുടങ്ങി ഫോൺ വിളി.
ആന്ന്, എപ്പോഴും ഫോൺ വിളി തന്നെ.
കഴിക്കണോ?